നെടുമ്പാല തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ഫൈസൽ, ഇപ്പോൾ ഷംസാദ് മരിക്കാർ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ്. മുഴുവൻ നിക്ഷേപകർക്കും പണം തിരികെ ലഭിക്കുന്നത് വരെ അവരുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. പക്ഷേ അപ്പോഴും ജില്ലാ നേതൃത്വം മറുപടിയൊന്നും പറയുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. അവർ മറുപടി പറയേണ്ടത് അത്യാവശ്യമല്ലേ? കാരണം അവരുടെ നിക്ഷേപകരാണ് ഇത്തരത്തിൽ കബളി കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരാവശ്യത്തിന് നിക്ഷേപിച്ച തുകയായിരിക്കാം, അല്ലെങ്കിൽ ഈ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളായി അധ്വാനിച്ചത് മുഴുവൻ അവിടെ കൊണ്ട് നിക്ഷേപിച്ചവരുണ്ടാകാം. വലിയ കഷ്ടത്തിലല്ലേ നിക്ഷേപകരുള്ളത്?
അമൃത, തീർച്ചയായും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിക്ഷേപകർ എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകളാണ് നിക്ഷേപകർ ഈ വലിയ തുക തന്നെ ഈ ഒരു society യിലേക്ക് നിക്ഷേപിച്ച്, അമൃത സൂചിപ്പിച്ചതുപോലെ തന്നെ തങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ബഹുഭൂരിഭാഗം ഇതിലേക്ക് നിക്ഷേപിച്ച ആളുകളുണ്ട്. പെൻഷന്റെ തുക നിക്ഷേപിച്ച ആളുകളുണ്ട്. മകളുടെ മക്കളുടെ വിവാഹ ആവശ്യ ആവശ്യാർത്ഥം സ്വരൂപിച്ച് വെച്ച പണം ഇതിലേക്ക് നിക്ഷേപിച്ച ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകളാണ് ഈ ഒരു society യിലേക്ക് പണം നിക്ഷേപിച്ചിട്ടുള്ളത്. അവരൊക്കെ ഈ നേരത്തെ നൗഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സാഹചര്യത്തിലൂടെ ആണ് അവർ കടന്നു പോകുന്നത്. വലിയൊരു തുക നിക്ഷേപിച്ച് ഇത് തിരിച്ചു കിട്ടുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല. ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് സമരസമിതി മുന്നോട്ട് പോകുന്നു. അപ്പോൾ അത്തരത്തിൽ എന്തെല്ലാം ഈ പണം തിരികെ നൽകുന്നതിന് വേണ്ടി ജനകീയമായിക്കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം തന്നെ നിക്ഷേപകർ നേരിട്ട് ഇടപെട്ടുകൊണ്ട് തന്നെ ചെയ്യുകയാണ്. ഒരു വിഭാഗം ആളുകൾ പാർട്ടി പ്രവർത്തകരായതുകൊണ്ട് തന്നെ അത്തരത്തിൽ പ്രതികരിക്കാൻ കഴിയാത്ത ഒരു വിഭാഗം ആളുകളുണ്ട് എന്നതടക്കം നൗഷാദ് നമ്മോട് സൂചിപ്പിക്കുക. അപ്പോൾ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വളരെ ഗൗരവത്തിൽ തന്നെ കാണേണ്ട ഒരു വിഷയമാണ്. അതായത് എൻ എം വിജയന്റെ ഈ ഒരു വിഷയത്തിൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിന് കൃത്യമായിക്കൊണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ അടക്കം വയനാട് ജില്ലയിൽ വന്നുകൊണ്ട് ആ ബാധ്യത ഏറ്റെടുക്കാൻ പാർട്ടി തയ്യാറാണ് എന്ന് പറയുമ്പോൾ സ്വന്തം പാർട്ടിക്കകത്ത് നടന്ന ഇത്രയും വലിയൊരു ക്രമക്കേട്, ഇത്രയും വലിയൊരു തട്ടിപ്പ് നടന്നിട്ട് പോലും ആ കാര്യത്തിൽ പ്രതികരിക്കുകയോ അല്ലെങ്കിൽ പണം തിരികെ നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകുകയോ ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. വരും മണിക്കൂറിൽ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ആശങ്കയിൽ ക്ഷമിക്കണം ആശങ്കയിൽ നിൽക്കുകയാണ്. വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി എടുത്തു വെച്ച പൈസ പോലും ഈ ഒരു society യിലേക്ക് എടുത്തുകൊണ്ടാണ് അവർ ജീവിതം ആ ഒരു സമയത്ത് ആ നിക്ഷേപങ്ങളൊക്കെ തന്നെ തുടങ്ങിയത്. ആദ്യത്തെ രണ്ട് വർഷം വളരെ പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു ഫാക്ടറിയാണ്.
ശരി
പക്ഷെ പിന്നീട് അങ്ങോട്ട് ഈ ഒരു പ്രവർത്ത ഈ ഒരു ഫാക്ടറിയുടെ അല്ലെങ്കിൽ ഈ ഒരു society യുടെ പ്രവർത്തനം മന്ദഗതിയിലാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ പൂർണ്ണമായും ഫാക്ടറി അടച്ചിട്ടിരിക്കുകയാണ്. ആക്ഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആക്ഷൻ സമിതിയുടെ ഒരു സമരങ്ങളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഓരോരുത്തരായിക്കൊണ്ട് ഇപ്പോൾ ഇതാ പൊതുമധ്യത്തിൽ വന്നുകൊണ്ട് പരസ്യമായിക്കൊണ്ട് പ്രതികരണത്തിന് തയ്യാറാവുകയുമാണ്.
ശരി, ഫൈസൽ നെടുമ്പാലയാണ് വിവരം.